നിങ്ങളൊരു റെസ്റ്റോറന്റ് ഓണർ ആണെങ്കിലും, അതല്ലെങ്കിൽ റെസ്റ്റോറന്റ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ, അതല്ലെങ്കിൽ തുടങ്ങി കുടുങ്ങിയ ഒരാളാണെങ്കിൽ നസറുദ്ദീൻ സഹായിക്കും. ലോകത്തിൽ ഏറ്റവും പുണ്യം ലഭിക്കുന്ന ഉദാത്തമായ ഒരു ബിസിനസ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും റെസ്റ്റോറന്റ് ബിസിനസ് ആണെന്ന്. കാരണം ഒരുപാട് ആൾക്കാർക്ക് വയറ് നിറയെ മനസ്സ് നിറയെ ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരാണ്. ഈ ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരുടെ വിഷമം ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? ഈ റെസ്റ്റോറന്റ് ഉടമകളുടെ വിഷമം ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? എങ്ങനെയാണ് അവർ നടത്തുന്നത്? ലാഭകരമാണോ നഷ്ടത്തിലാണോ? ഇവരുടെ എങ്ങനെയാണ് സ്റ്റാഫിനെ മാനേജ് ചെയ്യുന്നത്? ഇവർക്ക് ചെറിയൊരു മാറ്റം വരുത്തിയാൽ ഈ നഷ്ടത്തിലോടുന്ന ബിസിനസ്സിനെ ലാഭകരമാക്കാൻ പറ്റുമോ? അതുമല്ലെങ്കിൽ റെസ്റ്റോറന്റ് നടത്തി എനിക്ക് വലിയ പൈസക്കാരനാവണം, വലിയൊരു ബിസിനസ്സുകാരനാവണം എന്ന് സ്വപ്നം കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കുള്ള ഗൈഡ് ലൈൻസ് ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട നസറുദ്ദീൻ എത്തിയിട്ടുണ്ട്. Nasaruddin, welcome to the show.
Hi.
എന്താണ് RESTO MASTER?
RESTO MASTER എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഹോട്ടൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓണേഴ്സിനും അതുപോലെ തന്നെ പുതിയ തുടങ്ങുന്നവർക്കുള്ള ഒരു ഗൈഡ് ലൈൻസ് കൊടുക്കുന്ന അല്ലെങ്കിൽ ഒരു കൺസൾട്ടിങ് ചെയ്യുന്നൊരു എന്താ പറയാ
എനിക്ക് തോന്നുന്നു നൂറുകണക്കിന് ട്രെയിനിങ് സെഷൻസ് നാട്ടിലിപ്പോൾ ചെയ്തിട്ട് ഒരുപാട് റെസ്റ്റോറന്റുകളെ ഇങ്ങനെ രക്ഷപ്പെടുത്തിയ ഒരാളാണ്.
ചെയ്തിട്ടുണ്ട്. അതെ, ആ തീർച്ചയായിട്ടും അതെ, കഴിക്കുകയും ചെയ്യും.
പിന്നെ നന്നായി ഭക്ഷണം ഉണ്ടാക്കുകയും ചെയ്യും, കഴിക്കുകയും ചെയ്യും. ഓക്കെ.
അതെ
ഈ അടുത്ത കാലത്ത് നിങ്ങളൊരു ട്രെയിനിങ് സെഷൻ സംഘടിപ്പിക്കുന്നുണ്ട്.
അതെ.
അത് എന്നാണത്? എവിടുന്നാണ്?
ഇരുപത്തിരണ്ടിന് ജൂലൈ ഇരുപത്തിരണ്ടിന് അൽബുസ്താൻ സെൻട്രൽ വെച്ചിട്ട് നാല് മണി മുതൽ പത്ത് മണി വരെ.
ജൂലൈ ഇരുപത്തിരണ്ട്. എത്ര മണി മുതൽ എത്ര മണി വരെയാണ്? ഓക്കെ. ആർക്കാണ് ഇത് അറ്റൻഡ് ചെയ്യാൻ പറ്റുക?
ഇത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന റെസ്റ്റോറന്റ് ഓണേഴ്സിന് ഓണേഴ്സിന് അതുപോലെ തന്നെ പുതുതായി തുടങ്ങാനുള്ളവർക്ക്, ആ കൃത്യമായി പ്രോഫിറ്റ് കിട്ടാത്ത റെസ്റ്റോറന്റ് ഓണേഴ്സ് അവർക്ക് പങ്കെടുക്കാം.
റെസ്റ്റോറന്റ് ഓണേഴ്സ്, പുതിയതായിട്ട് ആഗ്രഹിക്കുന്നവർക്ക്. ഓക്കെ,
അല്ലെങ്കിൽ ഒരു നിശ്ചിത സാലറി പോലും എടുക്കാൻ പറ്റാത്ത ഓണേഴ്സ് ഉണ്ട്, അവർക്ക് പങ്കെടുക്കാം.
അവർക്ക്.
അപ്പൊ നല്ല വോളിയം സെയിൽ ഉണ്ടായിട്ട് പോലും നഷ്ടത്തിൽ ഓടുന്ന ഒത്തിരി റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, അവർക്കും പങ്കെടുക്കാം.
ഓക്കെ. അതായത് ഇനിയിപ്പോൾ ഒരു ഫ്രാഞ്ചൈസി സെറ്റപ്പ് ചെയ്യണമെങ്കിലോ, പുതിയ റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കണമെങ്കിലോ, റെസ്റ്റോറൻറ്റിന്റെ ഘടന ഒന്ന് മാറ്റണമെങ്കിലോ, അതിന്റെ സ്റ്റാഫിന് ട്രെയിനിങ് കൊടുക്കണമെങ്കിലോ, അതിന്റെ ഏറ്റവും നല്ല ഹൈജീൻ, ക്ലീൻ, ഈ എല്ലാ കാര്യങ്ങളും എങ്ങനെ മാനേജ്, ഇതൊക്കെ നിങ്ങൾ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നസറുദ്ദീനായിട്ട് നേരിട്ട് സംസാരിക്കാം.
നമ്മൾ ഇപ്പോൾ ദുബായിൽ നമ്മുടെ ട്രെയിനിങ് സെഷൻ കഴിഞ്ഞതിന് ശേഷം ഒരു ആറ് റെസ്റ്റോറൻറ്റ് നമ്മൾ ആദ്യഘട്ടത്തിൽ അതിന്റെ ഓപ്പറേഷൻസ് ഞങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്.
ഫുള്ളായിട്ട് എടുക്കും, മുതലാളി ഒന്നും അറിയണ്ട.
ഫുൾ ഏറ്റെടുക്കും. അതായത് മുതലാളി ഒന്നും അറിയണ്ട, നമ്മൾ അവരുടെ ഒരു മാനേജറെ വെക്കുന്ന പകരം നമ്മുടെ ടീമിനെ ഏൽപ്പിക്കുക.
ഓൾറൈറ്റ്. അപ്പൊ ആർക്കെങ്കിലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ റെസ്റ്റോറന്റുമായി ബന്ധപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ, ഇനി ഈവന്റ് നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യണം, നിങ്ങൾ റെസ്റ്റോറന്റിന്റെ സോഫ്റ്റ്വെയർ കമ്പനിയാണ്, അല്ലെങ്കിൽ പി ഒ എസ് കമ്പനിയാണ്, അതല്ലെങ്കിൽ റെസ്റ്റോറന്റായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രൊഡക്റ്റ് കമ്പനിയാണെങ്കിലും അവർക്കും നസറുദ്ദീനെ ബന്ധപ്പെടാം. Contact on this number, you will be really getting benefit out of this. Thank you so much.
Thank you.
Muneer Al Wafa with love.